Hi friends, എല്ലാവർക്കും Adhisponnusിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ അഡീനിയം ചെടികളിലൊക്കെ നിറയെ മുട്ടുകളും പൂക്കളും ഒക്കെ ഉണ്ടാകാൻ വേണ്ടിയിട്ട് ചെയ്യുന്നൊരു വളപ്രയോഗമാണ് കേട്ടോ. ഈ ഒരു വളപ്രയോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റ് വളങ്ങൾ ചേർക്കുന്നത് പോലല്ല കേട്ടോ. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു രൂപ പോലും ചിലവില്ലാതെയാണ് ഈ ഒരു വളപ്രയോഗം ചെയ്യുന്നത്. നമ്മുടെയൊക്കെ അടുക്കളയിൽ വേസ്റ്റായിട്ട് കളയുന്ന രണ്ടേ രണ്ട് സാധനങ്ങൾ മാത്രമാണ് കേട്ടോ ഇതിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. എൻ്റെ അഡീനിയം പ്ലാന്റ്സിനൊക്കെ ഞാൻ ചെയ്യുന്ന വളങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വളപ്രയോഗമാണ് കേട്ടോ ഇത്. ഈ രണ്ട് സാധനങ്ങൾ നമ്മുടെ അടുക്കളയിൽ നമ്മൾ വേസ്റ്റാക്കി കളയുന്ന സാധനങ്ങളാണെങ്കിൽ തന്നെയും ഇത് ഉപയോഗിക്കേണ്ട ഒരു രീതിയുണ്ട്. ആ രീതിയിൽ ഉപയോഗിച്ചാൽ മാത്രമേ ഇതുപോലെയുള്ള നല്ല റിസൾട്ട് നമ്മുടെ അഡീനിയം പ്ലാന്റ്സിനൊക്കെ കിട്ടുകയുള്ളൂ. അപ്പോൾ എന്നോട് എന്തൊക്കെ വളങ്ങൾ ചെയ്തിട്ടും അഡീനിയം പൂക്കുന്നില്ല എന്ന് പറയുന്നവർക്ക് പ്രത്യേകമായിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ അഡീനിയം പ്ലാന്റ്സുകൾ നല്ല വെയിൽ കിട്ടുന്ന ഒരു സ്ഥലത്ത് തന്നെ വേണം വെക്കാനൊക്കെ ഉണ്ട്. നമ്മൾ എത്രയൊക്കെ വളങ്ങൾ ചെയ്താലും നല്ല വെയിൽ ഈ അഡീനിയം പ്ലാന്റ്സിന് കിട്ടിയില്ലെങ്കിൽ ഇതുപോലെ നല്ല മൊട്ടുകളും പൂക്കളും ഒന്നും ഉണ്ടായി കിട്ടുകയില്ല. അതുമാത്രമല്ല, ഈ ഒരു വളപ്രയോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആഴ്ചയിലും അഡീനിയം പ്ലാന്റ്സുകൾക്കൊക്കെ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഏത് വളപ്രയോഗമാണ് നമുക്ക് പൈസ പോലും ചിലവില്ലാതെ ഈ അഡീനിയം പ്ലാന്റ്സിന് കൊടുക്കാൻ പറ്റുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാൻ അതിനായിട്ട് ആദ്യം എടുക്കുന്നത് ദാണ്ട് ഇതാണ് കേട്ടോ. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അടുക്കളയിലൊക്കെ വിറകൊക്കെ കത്തിക്കുന്ന ചാരമാണ്. കരിയിലയിട്ട് കത്തിച്ച ചാരത്തേക്കാൾ വിറക് കത്തിച്ച ചാരമാണ് ഏറ്റവും നല്ലത് ഇതിനായിട്ട് എടുക്കാനായിട്ട്. ഇത് കൂടുതൽ അളവിൽ കൊടുക്കാനായിട്ട് പാടില്ല. ചാരത്തിലെ എൻ പി കെ റേഷ്യോ എന്ന് വെച്ച് കഴിഞ്ഞാൽ zero point one point three ആണ്. അതായത് നൈട്രജൻ ചാരത്തിനകത്ത് അടങ്ങിയിട്ടില്ല. ഫോസ്ഫറസ് ആണെങ്കിൽ ഒരു ശതമാനവും മൂന്ന് ശതമാനം പൊട്ടാസ്യവുമാണ് ഇതിനകത്ത് അടങ്ങിയിരിക്കുന്നത്. പൊട്ടാസ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചെടികളൊക്കെ പൂക്കാനും പൂക്കൾ പൊഴിയാതിരിക്കാനും ഒക്കെ സഹായിക്കുന്ന ഒരു ഘടകമാണ്. അപ്പം നമ്മുടെ അടുക്കളയിൽ നിന്നും ലഭിക്കുന്ന ഈ ഒരു സാധനം മാത്രമല്ല കേട്ടോ ഇതിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇത് മുട്ടത്തോട് പൊടിച്ചതാണേ. അപ്പം ഒരു വീട്ടിൽ ഒരു ദിവസം ഒരു മുട്ടയെങ്കിലും എടുക്കാത്തവരായിട്ട് ചുരുക്കം ചിലരെ കാണുകയുള്ളൂ അല്ലേ? അപ്പോൾ കുട്ടികളൊക്കെയുള്ള വീടുകളാണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട, മുട്ടയൊക്കെ ഇല്ലാത്തൊരു വിഭവം തന്നെ ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു മുട്ടത്തോടെല്ലാം നിങ്ങൾ ഒരു പാത്രത്തിനകത്ത് ഇട്ട് വെച്ചിട്ട് ഇത് നല്ല വെയിൽ കിട്ടുന്ന ഒരു സമയത്ത് നല്ല വെയിലൊന്ന് കൊള്ളിച്ചതിന് ശേഷം വേണം നമ്മൾ ഈ ഒരു മിക്സിയിലിട്ട് വേണം ഇത് നല്ല രീതിയിലൊന്ന് പൊടിച്ചെടുക്കാനൊക്കെ ഉണ്ട്. അങ്ങനെ പൊടിച്ചെടുത്തതിന് ശേഷം ഈ ഒരു ചാരവും മുട്ടത്തോടും കൂടി നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യുക.
നമ്മൾ വലിച്ചെറിയുന്ന ഈ മുട്ടത്തൊടിൽ ഏകദേശം അഞ്ച് ശതമാനം കാൽസ്യം കാർബണേറ്റും മൂന്ന് ശതമാനം ഫോസ്ഫറസും അത്ര തന്നെ അളവിൽ മഗ്നീഷ്യവും കൂടാതെ sodium, potassium, iron, zinc, copper തുടങ്ങിയ എല്ലാ മൂലകങ്ങളും അടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാം ഒരു കലവറ തന്നെയാണ് മുട്ടത്തോടെന്ന് നമുക്ക് പറയാം. നമ്മൾ ചെടികൾക്കൊക്കെ ഒരു വളപ്രയോഗം ചെയ്യുമ്പോൾ അതിനകത്ത് എന്തെല്ലാം കണ്ടന്റാണ് അടങ്ങിയിരിക്കുന്നത് എന്നും കൂടി ഒന്ന് അറിഞ്ഞിരിക്കണം കേട്ടോ. കാരണം നമ്മൾ കൊടുക്കുന്ന ആ ഒരു വളപ്രയോഗത്തിൽ നിന്ന് നമ്മുടെ ചെടികൾക്ക് എന്തെല്ലാം ലഭിക്കുന്നു എന്നറിയണ്ടേ. അല്ലാതെ നമ്മൾ എന്തെല്ലാം വളങ്ങൾ ഇട്ടിട്ടും ചെടികൾ പൂക്കുന്നില്ല, കായ്ക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അപ്പം നമ്മുടെ ആ തയ്യാറാക്കി വെച്ചേക്കുന്ന വളം നമ്മൾ ഏതളവിലാണ് ചെടികൾക്ക് ഇട്ട് കൊടുക്കേണ്ടതും കൂടി ഒന്ന് കാണിച്ചു തരാമേ. അപ്പോഴത്താണ്ട് ഇതുപോലെ ഒരു വലിയ ചട്ടിയിൽ നട്ടേക്കുന്ന അഡീനിയം പ്ലാന്റ്സിനാണെങ്കിൽ എന്താണ്ട് ഇതുപോലെ കളകളൊക്കെ ഉണ്ടെങ്കിൽ കളകളൊക്കെ പറിച്ചു കൊടുത്തതിന് ശേഷം ഇതിൻ്റെ കോഡെക്സിൽ തട്ടാത്ത രീതിയിൽ ഇതുപോലെ മണ്ണൊക്കെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കുക. ഇത് അത്യാവശ്യം ഒരു വലുപ്പമുള്ള അഡീനിയം പ്ലാന്റ് ആണ് കേട്ടോ. അപ്പം ഈ ഒരു പ്ലാന്റിന് ഞാൻ ഈ ഒരു സ്പൂണ് വളമാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ കോഡെക്സിനോട് ചേർന്നല്ല കേട്ടോ ഈ ഒരു വളം ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഈ ഒരു സൈഡ് ഭാഗത്തേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ മണ്ണിട്ട് ഒന്ന് മൂടുക. അതിനുശേഷം നല്ല രീതിയിൽ നനച്ചു കൊടുക്കണം കേട്ടോ. രാവിലെയും വൈകിട്ടും അഡീനിയം പ്ലാന്റ്സുകൾ നനച്ചു കൊടുക്കണം. ഈ ഒരു വളപ്രയോഗം ചെയ്യുമ്പോൾ നമ്മൾ ഓരോ പ്ലാന്റിൻ്റെയും സൈസ് അനുസരിച്ച് വേണം കേട്ടോ വളം ഇട്ട് കൊടുക്കാനൊക്കെ ഉണ്ട്. അപ്പം എന്താണ്ട് ഇതുപോലെ ചെറിയൊരു ചട്ടിയിലെ അഡീനിയം പ്ലാന്റ് ആണിത്. അപ്പോൾ ഒരു ചെറിയൊരു പ്ലാന്റ് ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിനകത്ത് ഞാൻ ഏതളവിലാണ് ആ ഒരു വളം ഇട്ട് കൊടുക്കുന്നതെന്നും കാണിച്ചു തരാവേ. അപ്പോൾ ഇതിൻ്റെയും ചുവടൊക്കെ ദാണ്ട് ഇതുപോലെ ഒന്ന് ആ കോഡെക്സിൽ തട്ടാത്ത രീതിയിൽ മണ്ണൊക്കെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ഒരു സ്പൂണെന്നുള്ളത് ഞാൻ ഈ ചെറിയ ചട്ടി ആയതുകൊണ്ട് തന്നെ അര സ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഇതിനകത്ത് രണ്ട് ചെടിച്ചട്ടിയിലെയും ചെറിയ പ്ലാന്റ് ആയതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു കോഡെക്സിനോട് ചേർന്നല്ല കേട്ടോ ഈ ഒരു പ്ലാന്റിനും ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കോഡെക്സിനോട് ചേർന്ന് നമ്മൾ ഒരു വളപ്രയോഗവും ചെയ്യാൻ പാടുള്ളതല്ല. ഇങ്ങനെയുള്ള വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്നത് ആഴ്ചയിൽ ഒരു ദിവസം മാത്രമാണ് കേട്ടോ. അതിനുശേഷം നല്ല രീതിയിൽ തന്നെ പ്ലാന്റുകളൊക്കെ നനച്ചു കൊടുക്കുക. രാവിലെയും വൈകിട്ടും ആ അടുത്തടുത്ത ദിവസങ്ങളിൽ, അതായത് നമ്മൾ വളങ്ങളിട്ട അടുത്തടുത്ത ദിവസങ്ങളിൽ നല്ല രീതിയിൽ തന്നെ നനയ്ക്കാനെ കൊണ്ട് ശ്രദ്ധിക്കുക. അപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ആദ്യം തന്നെ കമൻറ്റായിട്ട് ഇടണം കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും ഇതിനകത്ത് കമൻറ്റായി ഇടാനും മറക്കല്ലേ. പല വീഡിയോസിലും പറയുന്നത് പോലെ തന്നെ കമൻറ്റുകൾ ഇട്ടാൽ മാത്രമേ എൻ്റെ വീഡിയോസ് സ്ഥിരമായി കാണുന്നവരെ എനിക്ക് അറിയാനായിട്ട് സാധിക്കുകയുള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും കമൻ്റ് ഇടാനായിട്ട് മറക്കല്ലേ.